ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ ലോകത്തിൻ്റെ സ്ഥിതി എന്താകുമായിരുന്നു? ഈ ലോകത്തിൻ്റെ സമാധാനത്തിന് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു? 2023 ഒക്ടോബർ മാസം 7-ാം തീയതി, ഇന്നേക്ക് ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പാണ് ആ അതിദാരുണമായ സംഭവം ഇസ്രയേലിൽ അരങ്ങേറിയത്. ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്ന ഗാസ, പലസ്തീൻ എന്ന് പറയുന്ന നാട്, പലസ്തീൻ നാട് അങ്ങനെ തന്നെ അതുവരെ, അതായത് 2023 ഒക്ടോബർ മാസം 7-ാം തീയതി വരെ നിന്നു പോന്നതിൻ്റെ പുറകിലുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ഇസ്രയേലിയ ഗവൺമെൻറ് ആ ദേശത്ത് നൽകുന്ന സപ്പോർട്ട് മുഖാന്തരമായിരുന്നു. എന്നാൽ 2023 ഒക്ടോബർ മാസം 7-ാം തീയതിയോടുകൂടെ സകലതും അവസാനിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഗാസായിൽ താമസിച്ചിരുന്ന പലസ്തീനികൾ എന്ന് പറയുന്ന വളരെ സമാധാനം ആഗ്രഹിക്കുന്ന, വളരെ സമാധാനത്തോടുകൂടെ തന്നെ പെരുമാറുന്ന ആ പ്രിയപ്പെട്ടവർ അന്ന് മുതൽ അനുഭവിക്കുന്ന വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയെന്ന് പറയുന്നത് ലോക മനസാക്ഷിയെ നടുക്കുന്നത് തന്നെയാണ്. എന്നാൽ ഒക്ടോബർ 7-ാം തീയതി എന്ന് പറയുന്ന ഒരു ദിവസം ഈ ഭൂമിയിൽ ഇല്ലായിരുന്നുവെങ്കിൽ 2023 അങ്ങനെ ഒരു സംഭവം പലസ്തീനിൽ നിന്ന് അല്ലെങ്കിൽ ഹമാസ് തീവ്രവാദികളിൽ നിന്ന് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും അവിടെയുണ്ടായിരുന്ന പാവങ്ങളുടെ സ്ഥിതി ഇപ്പോഴുള്ള സ്ഥിതിയിൽ എത്തിച്ചേരുകയില്ലായിരുന്നു. 2 വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു ആക്രമണം ഹമാസ് ഇസ്രയേലിനെതിരെ നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഇന്ന് പലസ്തീൻ്റെയും ഗാസയുടെയും സ്ഥിതി എന്ന് പറയുന്നത് വളരെ സമാധാനമുള്ള ഒരു അന്തരീക്ഷം തന്നെ ആയിരുന്നിരിക്കണം. ഗാസ സ്ട്രിപ്പിൽ 2023 ഒക്ടോബർ 7-ാം തീയതി വരെയും ഇസ്രയേൽ എത്രയോ വ്യവസായങ്ങളിലാണ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇസ്രയേലിൽ രാവിലെ പോയി ജോലി ചെയ്ത് വൈകിട്ട് മടങ്ങി ഗാസയിൽ വന്ന് അവരുടെ കുടുംബത്തോടുകൂടെ പാർക്കുന്നതിനു വേണ്ടിയുള്ള സമാധാനത്തിൻ്റെ അന്തരീക്ഷത്തിലൂടെയായിരുന്നു പലസ്തീനിലെ പ്രിയപ്പെട്ടവർ താമസിച്ചു പോകുന്നത്. ആയിരക്കണക്കിന് തൊഴിലാളികളാണ് പലസ്തീനിൽ നിന്നും ഇസ്രയേലിലേക്ക് പോയി ജോലി ചെയ്തതിനു ശേഷം അവരുടെ കുടുംബത്തെ പോറ്റുന്നതിനു വേണ്ടി അതുവരെയും പലസ്തീനിൽ താമസിച്ചുകൊണ്ടിരുന്നത്. സമാധാനപരമായ ഒരു ഇലക്ഷൻ നടക്കുവാനുള്ള സാധ്യത വളരെ ഏറെയായിരുന്നു. ഇതിനോടകം പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം വളരെ ശക്തമായ ഒരു രാജ്യമായി ഈ ഭൂമിയിൽ കണ്ടേനെ. ഹമാസ് ഇസ്രയേലിനെ 2023 ആക്രമിച്ചില്ലായിരുന്നുവെങ്കിൽ രാത്രിയിൽ വളരെ സമാധാനത്തോടുകൂടെ പലസ്തീനികൾക്ക് അവരുടെ ഇഷ്ടമുള്ള ബീച്ചിൽ അവരുടെ ഇഷ്ടമുള്ള വൈൻ കുടിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടെ അവരുടെ കുടുംബത്തോടൊപ്പം അവർക്ക് പാർക്കുന്നതിനു വേണ്ടിയും അവർക്ക് പാർട്ടികളിൽ ഏർപ്പെടുന്നതിനു വേണ്ടിയും അവിടെയുള്ള സഹോദരന്മാർക്ക്, അവിടെയുള്ള പുരുഷന്മാർക്ക് ഒരുമിച്ച് കൂടിയിരുന്ന് ഡിസ്കഷൻ നടത്തുന്നതിനു വേണ്ടിയും സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഒരു നല്ല സ്ഥലം തന്നെയായിരുന്നു പലസ്തീൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ആക്രമണം ഇസ്രയേലിന് നേരെ നടത്തിയില്ലായിരുന്നുവെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങൾക്ക് എന്നും സ്കൂളിൽ പോയി പഠിക്കുന്നതിനു വേണ്ടിയും നല്ല ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനു വേണ്ടിയും അവസരം അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് പലസ്തീനിലെ കുട്ടികൾക്ക് സ്കൂളില്ല, പഠനോപകരണങ്ങളില്ല, പാഠപുസ്തകങ്ങളില്ല, ക്ലാസ്സുകളില്ല, ടീച്ചർമാരില്ല. ഇന്നിപ്പോൾ പലസ്തീനിലും ഇസ്രയേലിലും ദർശിക്കുന്നത്, പ്രത്യേകിച്ച് അതിർത്തി പ്രദേശങ്ങളിൽ നമ്മൾ ദർശിക്കുന്നത്, രാത്രിയിൽ കിടപ്പ് രോഗികളും വീൽചെയറിൽ കിടക്കുന്നവരുമൊക്കെ സൈറൺ മുഴങ്ങുന്ന സമയത്ത് ഇസ്രയേലിലുള്ളവർ പോലും ബങ്കറുകളിലും ഷെൽട്ടറുകളിലും ഒളിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ആക്രമണം നടന്നില്ലായിരുന്നുവെങ്കിൽ ഇതുവരെയും നഷ്ടപ്പെട്ട പതിനായിരക്കണക്കിന് ജീവനുകളെ നമുക്ക് രക്ഷിക്കാമായിരുന്നു. പലസ്തീൻ്റെ പ്രസിഡന്റായിരിക്കുന്ന മുഹമ്മദ് അബ്ബാസും ഇസ്രയേലിൻ്റെ പ്രൈം മിനിസ്റ്ററായിരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവും ഇരു കരങ്ങളും കോർത്ത് അവർക്ക് തോളോട് തോൾ ചേർന്നുകൊണ്ട് അവരുടെ രണ്ട് രാജ്യങ്ങളുടെയും സമാധാനത്തിനു വേണ്ടിയും അവരുടെ രണ്ട് രാജ്യങ്ങളുടെയും ഉന്നമനത്തിനു വേണ്ടിയും പരസ്പരം സഹായത്തോടുകൂടെ മുന്നോട്ട് പോകേണ്ട അന്തരീക്ഷം മാത്രമായിരുന്നു 2023 ഒക്ടോബർ 7-ാം തീയതി വരെ അവിടെ നിലനിന്നിരുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിച്ചു വെച്ചിരിക്കുന്നത് പോലെ പലസ്തീൻ എന്ന് പറയുന്ന നാട്ടിൽ താമസിക്കുന്ന പാവപ്പെട്ട ജനങ്ങളെ കൊന്നു തിന്നണം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ 2023 വരെയും ഇസ്രയേൽ പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അവിടെയുള്ള ജനങ്ങൾ ഇസ്രയേലിൽ വന്ന് ജോലി ചെയ്യുന്ന സമയത്ത് സാധാരണ ലഭ്യമാകുന്നതിലും അധികം വേതനം നൽകി ഗാസയിൽ സമാധാനവും സുരക്ഷയും സമൃദ്ധിയും ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ കൈയഴച്ച് സഹായിക്കുന്ന ഒരു സംവിധാനമായിരുന്നു ഇരു രാജ്യങ്ങളും സ്വീകരിച്ചിരുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഒക്ടോബർ 7-ാം തീയതി സംഭവിച്ചിരിക്കുകയാണ്. ഹമാസ് വിചാരിച്ചത് ഒരൊറ്റ ദിവസം കൊണ്ട് ഇസ്രയേലിനെ ഭൂപടത്തിൽ നിന്നും തുടച്ചു നീക്കാം എന്നുള്ളതാണ്. അവർ നടത്തിയ ഈ ആക്രമണത്തിൽ അവരോടുകൂടെ ഇറാനും മറ്റ് അറബ് രാജ്യങ്ങളും അന്ന് തന്നെ കാലുവെച്ച് അല്ലെങ്കിൽ കരങ്ങൾ കൊടുത്ത് ഇസ്രയേലിനെ തുടച്ചു നിൽക്കുന്നതിനു വേണ്ടി അവരോട് കൂടെ നിൽക്കുമെന്ന് ഹമാസ് ചിന്തിച്ചു. എന്നാൽ പിന്നീട് നമ്മൾ കണ്ട ചരിത്രം വ്യത്യസ്തമായിരുന്നു. ഹമാസിനോട് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യുന്നതിനു വേണ്ടി ആരും മുന്നോട്ട് വന്നില്ല എന്നുള്ളത് തന്നെയായിരുന്നു കഴിഞ്ഞ 2 വർഷം നമ്മളെ പഠിപ്പിച്ച കാര്യം. പലസ്തീൻ അറബികളും ഇസ്രയേലിലെ യഹൂദന്മാരും തമ്മിൽ ബദ്ധശത്രുക്കളായിരുന്നു എന്നൊക്കെ പറയുന്നത് പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. ഉദാഹരണം എന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ നടുക്ക് തന്നെ താമസിക്കുന്ന യോർദാൻ്റെ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശം എടുത്താൽ മാത്രം മതി. അവിടെ താമസിക്കുന്നത് ഭൂരിപക്ഷവും പലസ്തീനികളാണ്. ആ പലസ്തീനികൾ വെസ്റ്റ് ബാങ്കിൽ താമസിക്കുമ്പോഴും ഇത്രയും കഴിഞ്ഞ 2 വർഷമായിട്ടും ഒരിക്കൽ പോലും വെസ്റ്റ് ബാങ്കിനെ തൊടുന്നതിനു വേണ്ടി ഇസ്രയേൽ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ വെസ്റ്റ് ബാങ്കിനെയും ഇസ്രയേലിന് കൈവെക്കാം. എന്നാൽ ഇസ്രയേൽ അങ്ങനെ ചെയ്തിട്ടില്ല. വെസ്റ്റ് ബാങ്കിനെയും ഗാസയെയും തമ്മിൽ നമ്മളൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ ഗാസയിലും താമസിക്കുന്നത് പലസ്തീനികളാണ്, വെസ്റ്റ് ബാങ്കിലും താമസിക്കുന്നത് പലസ്തീനികളാണ്. എന്നാൽ വെസ്റ്റ് ബാങ്കിലെ പലസ്തീനികളെന്ന് പറയുന്നത് ഇസ്രയേലിനെതിരെ ബോംബിടുന്നവരല്ല, ഇസ്രയേലിനെതിരെ ആക്രമണം അഴിച്ചുവിടുന്നവരല്ല. ഗാസയിലെ പലസ്തീനികളുമല്ല അത് ചെയ്യുന്നത്. ഗാസയിലെ തീവ്രവാദ സംഘടനയായ ഹമാസ് തന്നെയാണ് അത് ചെയ്യുന്നത്. ഗാസയിലെ തീവ്രവാദ സംഘടനയായ ഹമാസ് ഇസ്രയേലിനെ ആക്രമിക്കുന്ന സമയത്തും വെസ്റ്റ് ബാങ്കിലെ പലസ്തീനികൾ ആ ഒരു ആക്രമണത്തിൽ അവർ സഹകരിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കഴിഞ്ഞ 2 വർഷമായി ഇസ്രയേൽ വെസ്റ്റ് ബാങ്കിനെയും വളരെ നന്നായി നോക്കുന്നുണ്ട്. അവിടെയുള്ള റോഡുകളെയും അവിടെയുള്ള ഹോസ്പിറ്റലുകളെയും വെസ്റ്റ് ബാങ്കിൻ്റെ സൗകര്യങ്ങളെ മുഴുവനും എടുത്തു നോക്കുകയാണെങ്കിൽ അതിന് ചുറ്റിലുമുള്ള അറബി രാജ്യങ്ങൾക്കൊന്നുമില്ലാത്ത എത്രയോ അനുഗ്രഹിക്കപ്പെട്ട സമ്പൽ സമൃദ്ധമായ ഒരു ചുറ്റുപാടാണ് വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലിൻ്റെ സപ്പോർട്ടോടുകൂടെ അവിടെ ഇപ്പോൾ നിലവിലുള്ളത്. സിറിയയ്ക്കോ ജോർഡാനോ തുർക്കിക്കോ ഒന്നും അവകാശപ്പെടുവാൻ സാധ്യമാകാത്ത മെച്ചപ്പെട്ട മേത്തരമായ എല്ലാ സൗകര്യങ്ങളോടുകൂടെയും വെസ്റ്റ് ബാങ്കിലുള്ള പലസ്തീൻ സഹോദരന്മാർ താമസിക്കുന്നു എന്നുള്ളത്, അവിടെയുള്ള അറബ് സഹോദരങ്ങൾ താമസിക്കുന്നു എന്നുള്ളത് ഇസ്രയേലും പലസ്തീനികളും തമ്മിലല്ല യുദ്ധം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ്. പിന്നെ ആരുമായിട്ടാണ് ഇവിടെ യുദ്ധം നടക്കുന്നത്? പലസ്തീനിലെ നിരപരാധികളും ഇസ്രയേലിലെ യഹൂദന്മാരായിട്ടുള്ളവരും തമ്മിൽ എനിമിറ്റി അഥവാ ശത്രുത ഇല്ല എന്നുള്ളത് തന്നെ നമ്മൾ പറയേണ്ടതായിട്ട് വരും. ഇവിടെ ശത്രുതയുള്ളത് ഹമാസ് എന്ന് പറയുന്ന 1987 മാത്രം സ്ഥാപിതമായ ഹമാസ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടനയും ആയി മാത്രമാണ്. ലോകം മുഴുവനും ചോദിക്കുന്ന ചോദ്യം എന്നുള്ളത് ഇസ്രയേൽ എന്തിന് ഗാസയിൽ ഇത്രയധികം ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ബുദ്ധിയോടുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ, കൃത്യതയോടുകൂടെ കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നതിനു വേണ്ടി തലച്ചോറുള്ളവർക്ക് കണ്ടുപിടിക്കുവാൻ സാധ്യമായി തീരുന്ന, വിരൽ ചൂണ്ടിക്കാണിക്കുവാൻ സാധ്യമായി തീരുന്ന പ്രതി എന്ന് പറയുന്നത് പലസ്തീനിൽ പാർക്കുന്ന സാധുക്കളോ ഇസ്രയേലിൽ പാർക്കുന്ന യഹൂദന്മാരോ അല്ല. എന്നാൽ ഹമാസ് എന്ന് പറയുന്ന ഒരു സംഘടനയിലേക്ക് തന്നെ വിരൽ ചൂണ്ടേണ്ടതായിട്ട് വരും. പലസ്തീനെ എല്ലാവരും പിന്തുണയ്ക്കുക തന്നെ വേണം, ഇസ്രയേലിനെയും എല്ലാവരും പിന്തുണയ്ക്കുക തന്നെ വേണം. എന്നാൽ ചോദ്യചിഹ്നമായി ഇവിടെ നിൽക്കുന്നത് ഹമാസ് എന്ന് പറയുന്ന ഒരു സംഘടന തന്നെയാണ്. ഹമാസ് എന്തിനു വേണ്ടി പലസ്തീനെ ഒരു മറയായി അവർ ഉപയോഗിക്കുന്നു? എന്തിനു വേണ്ടി ഇസ്രയേലിനെ കഴിഞ്ഞ 2 വർഷമായി പ്രകോപിപ്പിച്ചു? എന്തുകൊണ്ട് ഇപ്പോഴും ഹമാസ് ഇസ്രയേലിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ചോദ്യം. ഇസ്രയേൽ ഒരിക്കലും പലസ്തീൻ്റെയും പലസ്തീനികളുടെയും ശത്രുവല്ല. പലസ്തീനിൽ സ്വതന്ത്ര ഭരണം ഉണ്ടാകണം എന്നുള്ളത് ഇസ്രയേലിൻ്റെ ആവശ്യമായി ഇസ്രയേലും കാണുകയാണ്. അവിടെ സ്വാതന്ത്ര്യത്തോടുകൂടെ ഭരണമുണ്ടാകണമെന്നും അവിടെ ഇലക്ഷൻ നടക്കണമെന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ മുൻനിർത്തി അവിടെയുള്ള ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറായിരുന്നു. ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടാണെങ്കിൽ പോലും തയ്യാറായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. 2023 ഒക്ടോബർ 7-ാം തീയതി നടന്നില്ലായിരുന്നുവെങ്കിൽ മിഡിൽ ഈസ്റ്റിൻ്റെ തന്നെ സിംഗപ്പൂർ ആകേണ്ട സ്ഥലമായിരുന്നു ഗാസ എന്ന് പറയുന്ന പലസ്തീൻ എന്ന് പറയുന്നത്. അത്രയ്ക്കും മനോഹരമായിട്ടുള്ള ഒരു ഭൂപ്രദേശം തന്നെയാണ് ഗാസ എന്ന് പറയുന്ന സ്ഥലം. ടൂറിസം ഫ്ലറീഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പലസ്തീനികൾ സമൃദ്ധിയോടുകൂടെയും സ്വാതന്ത്ര്യത്തോടുകൂടെയും ഇസ്രയേലിലേക്ക് പോരുകയും ഇസ്രയേലികൾ പലസ്തീനിലേക്ക് വരികയും ചെയ്യത്തക്ക രീതിയിൽ വളരെ സമാധാനത്തോടുകൂടെ മുന്നോട്ട് പൊക്കോണ്ടിരുന്ന ഒരു കാലയളവിൽ എന്തിന് ഇങ്ങനെ ഒരു ആക്രമണം നടന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരു കാര്യം സമ്മതിച്ചേ മതിയാവുകയുള്ളൂ. 2023 ഒക്ടോബർ മാസം 7-ാം തീയതിക്ക് മുമ്പ് ഇസ്രയേലികളും പലസ്തീനികളും അല്ലെങ്കിൽ ഇസ്രയേലും ഗാസയും കോ എക്സിസ്റ്റ് ചെയ്യുന്നതിനു വേണ്ടി അവരാൽ ആവോളം പരസ്പരം സഹായങ്ങളും സപ്പോർട്ടുകളും ചെയ്തു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. 2023 ഒക്ടോബർ 7-ാം തീയതിക്ക് മുമ്പ് ഗാസയെ നശിപ്പിക്കണമെന്ന് ഇസ്രയേലിന് ഒരു പദ്ധതിയും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയാമോ, അതുവരെയും ഇസ്രയേൽ സൗജന്യമായിട്ടാണ് പ്രകൃതിവാതകവും ഇലക്ട്രിസിറ്റിയും ഗാസയിലേക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഈ രണ്ട് പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ ഹൃദയത്തിലുള്ള വെറുപ്പുകൾ മാറ്റുന്നതിനു വേണ്ടി ഇസ്രയേലിയ പട്ടാളവും ഭരണകൂടവും വളരെയധികം ശ്രമിച്ചു എന്നുള്ളത് നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കൺസേർട്സ് ഓഫ് പീസ് അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ പാട്ടുമേളം എന്നുള്ള കൺസേർട്ടുകൾ ഇസ്രയേലിൽ സംഘടിപ്പിക്കുമായിരുന്നു. യഹൂദന്മാരും പലസ്തീനികളുമൊക്കെ ഒരുമിച്ച് കൂടി, പ്രത്യേകിച്ച് ജെൻസി ആയിട്ടുള്ള യഹൂദന്മാർ, പുതിയ തലമുറയിലുള്ള യഹൂദന്മാരായിട്ടുള്ള യൗവനക്കാർ ഒരുമിച്ച് വന്ന് ഇങ്ങനെയുള്ള കൺസേർട്ടുകളിൽ നൃത്തം ചെയ്ത് സമാധാനത്തെ കൊണ്ടാടുന്നതിനു വേണ്ടി, പലസ്തീനികളെ സ്നേഹിക്കുന്നതിനു വേണ്ടിയുള്ള എഫേർട്ടുകൾ ഇസ്രയേലിയ ഗവൺമെൻറ് അതുവരെയും നടത്തിയിരുന്നു. കൺസേർട്സ് ഓഫ് പീസ് എന്ന് പറയുന്ന ഇങ്ങനെയുള്ള സംഗീത നിശകളിലേക്ക് അനേക ടൂറിസ്റ്റുകൾ ഒഴുകിയെത്തുമായിരുന്നു. പലസ്തീനികളും ഇസ്രയേലികളുമൊക്കെ സമാധാനത്തോടുകൂടെ പങ്കെടുക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ച മനോഹരമായ പാട്ടുകൂട്ടങ്ങൾ ഇസ്രയേലിയ ഗവൺമെൻറ് തന്നെ സംഘടിപ്പിക്കുമായിരുന്നു. യഹൂദന്മാർ പലസ്തീനികളെ വെറുത്തിരുന്നു എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ളൊരു പഠിപ്പീര് തന്നെയാണ്. യഹൂദന്മാർ പലസ്തീനികളെ സ്നേഹിച്ചിരുന്നു, ഇല്ല എന്നുണ്ടെങ്കിൽ അവർ അവിടെ താമസിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി മനസ്സ് കാണിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഉദാഹരണത്തിന് ഈജിപ്റ്റ് എന്ന് പറയുന്ന ഒരു രാജ്യത്തെ എടുത്തു നോക്കിയാൽ മാത്രം മതി. ഗാസയോട് ചേർന്ന് കിടക്കുന്ന, പലസ്തീനോട് ചേർന്ന് കിടക്കുന്ന ഈജിപ്റ്റ് എന്ന് പറയുന്ന രാജ്യം, ഈജിപ്തിലേക്ക് ഒരു പലസ്തീനിയും വന്ന് ജോലി ചെയ്യുന്നതിന് വേണ്ടി അവർക്കൊരു അനുവാദം പോലും നൽകിയിരുന്നില്ല. ഗാസയിൽ ഒരു രീതിയിലുമുള്ള സമൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടി ഈജിപ്റ്റ് നാളിന്നുവരെയും അവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, അവർ ചെയ്യുവാൻ ആഗ്രഹിച്ചിരുന്നില്ല. ബോർഡർ കടന്ന് ഒരു പലസ്തീനിയും ഈജിപ്തിൽ പോയി ജോലി ചെയ്യുന്നതിന് വേണ്ടി അവർക്ക് അവസരം നൽകിയിരുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇസ്രയേല് പലസ്തീനോടും ഗാസയോടും അവിടെ ഉണ്ടായിരുന്ന നല്ലവരായ നാട്ടുകാരോടും അത് ചെയ്യുന്നതിന് വേണ്ടി അവർക്ക് മനസ്സുണ്ടായിരുന്നു. പട്ടിണി കിടക്കത്തക്ക രീതിയിൽ ഗാസയെ 2023 ഒക്ടോബർ മാസം 7-ാം തീയതി വരെയും ഇസ്രയേൽ ഒരിക്കലും കൈവിട്ടിരുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇസ്രയേൽ വീണ്ടും ഈ സമയത്തും അവരുടെ ഓഫർ മുന്നോട്ട് വെക്കുകയാണ്. ഹമാസിനോടാണ് പറയുന്നത്, പലസ്തീനിലെ പാവപ്പെട്ടവരോടല്ല പറയുന്നത്, ഹമാസിനോടാണ് പറയുന്നത്. ഹമാസ് എന്ന് പറയുന്ന സംഘടന ആയുധം വെച്ച് കീഴടങ്ങുക, പലസ്തീനിൽ സമാധാനമുണ്ടാകുന്നതിനു വേണ്ടി അതല്ലാതെ വേറൊരു മാർഗവുമില്ല. അവിടെയുള്ള ബന്ദികളെ പരിപൂർണമായും വിട്ടയക്കുന്നതിനു വേണ്ടി സഹായിക്കണം. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയേ മതിയാവുകയുള്ളൂ. 2023 ഒക്ടോബർ 7-ാം തീയതി മുതൽ ഒത്തിരി കാര്യങ്ങൾ ഹമാസ് നേടിയെടുക്കുക തന്നെ ചെയ്തു.
അവർ നേടിയെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തെ, അവരുടെ ബദ്ധശത്രുവിനെ ലോകത്തെ സകല രാജ്യങ്ങളെ കൊണ്ടും വെറുപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട രാജ്യമായി ഇസ്രയേൽ തീർന്നത് 2023 ഒക്ടോബർ 7-ന് ശേഷം മാത്രമാണ്. ഇസ്രയേലും മുസ്ലിം രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത 2 വർഷങ്ങളായി വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. ഇസ്രയേലും സൗദിയും തമ്മിൽ എത്രയോ കരാറുകളിൽ ഒപ്പുവെക്കുവാനിരുന്നതാണ്. പലസ്തീനെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി എത്രയോ കരാറുകളിൽ രണ്ട് രാജ്യങ്ങളും കൈകോർക്കുവാനിരുന്നതാണ്. എന്നാൽ ഇസ്രയേലും സൗദിയും തമ്മിൽ വീണ്ടും ബദ്ധശത്രുക്കളായി തീരുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിച്ചതും ഇത് മാത്രമായിരിക്കണം. ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ഒരിക്കലും മറ്റ് ലോകരാജ്യങ്ങളുടെ ഒരു ഫ്രണ്ടായിട്ട് തുടരരുത്. ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തണം. ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അവരെ പ്രകോപിപ്പിക്കുക മാത്രമാണ് ഏക വഴി എന്നുള്ളത് ഹമാസിനറിയാമായിരുന്നു. ഇന്ന് ഇസ്രയേലിനെ എത്രയോ പുതിയ രാജ്യങ്ങളാണ് അനുദിനം വെറുത്തുകൊണ്ടിരിക്കുന്നത്. കാനഡയും ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും മുതലായിട്ടുള്ള രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലുള്ള ഏക കാരണം 2023 ഹമാസിൻ്റെ ആക്രമണവും അതിനോട് ശേഷം നടന്ന ഇസ്രയേലിൻ്റെ പ്രത്യാക്രമണവും തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതുവരെയും പലസ്തീനിൽ ഏകദേശം 65,000-ത്തോളം പാവപ്പെട്ട പലസ്തീനികളാണ് ഇസ്രയേലിൻ്റെ പ്രത്യാക്രമണത്തിൽ മരണപ്പെട്ടത് എന്നുള്ളത് വളരെ ഹൃദയനുറുക്കത്തോടുകൂടെ നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുക തന്നെ വേണം. ഇസ്രയേലിനെ ലോകരാജ്യങ്ങൾ മുഴുവനും വെറുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. സെഖര്യാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം 14-ാം അധ്യായം. അങ്ങനെയുള്ള ബൈബിളിലെ പല പ്രവചനങ്ങളും വളരെ കൃത്യമായി പറയുന്ന കാര്യം, ഇസ്രയേൽ എന്ന് പറയുന്ന ആ രാജ്യം ലോകരാജ്യങ്ങൾക്ക് ഭാരമേറിയ ഒരു കല്ലായി തീരും എന്നുള്ളത് തന്നെയാണ്. ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത ഒരു വലിയ പ്രശ്നമായി ഇസ്രയേലും വിശുദ്ധ നാടുമായി തീരുമെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ കൃത്യമായി നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ 2 വർഷമായി ഇസ്രയേലിന് സംഭവിച്ചതും ഇസ്രയേൽ നടത്തിയതും ആയിട്ടുള്ള ആക്രമണങ്ങളിൽ ഇസ്രയേലിന് നേരിട്ട ഒറ്റപ്പെടലെന്ന് പറയുന്നത് വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രാവചനിക നിവൃത്തിയോട് ചേർന്ന് നിൽക്കുന്നതാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുള്ളത് സംഭവിക്കുക തന്നെ വേണമല്ലോ. ഇതൊക്കെയും സംഭവിക്കേണ്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇസ്രയേൽ ഒറ്റപ്പെടുക തന്നെ വേണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ സംഭവങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് യേശുക്രിസ്തുവിൻ്റെ നിത്യരാജ്യത്വം ഈ ഭൂമിയിൽ വരുന്നതിനു വേണ്ടി ലോകരാജ്യങ്ങൾ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. ലോകം അതിവേഗം കുതിക്കുകയാണ് യേശുക്രിസ്തുവിൻ്റെ വരവിനു വേണ്ടി. യേശുക്രിസ്തു ഈ ഭൂമിയിൽ തൻ്റെ രാജ്യത്വം സ്ഥാപിക്കുന്നതിന് വേണ്ടി വരുന്ന സമയത്ത് ഇസ്രയേൽ ഒറ്റപ്പെടുക തന്നെ വേണം എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. ഈ സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത് കർത്താവായ യേശുക്രിസ്തു തൻ്റെ നിത്യരാജ്യത്വം ഈ ഭൂമിയിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി നിത്യരാജാവായി വരുവാൻ സമയമായി എന്നുള്ളത് തന്നെയാണ്.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.